മക്കളെ റാഹത്തല്ലേ മാഷാ അല്ലാ. ഞങ്ങളിതാ എവിടെ ഉള്ളവരോ, ഞങ്ങൾ നേരെ തിരുനാവായ സൈറ്റിലാട്ടുള്ളത്. തിരുനാവായ സൈറ്റിൽ കട്ടിലപ്പിച്ച് കഴിഞ്ഞ്. നിശേട്ടാ സുഖമല്ല? ഒരുപാട് മാറ്റങ്ങൾ വന്നു ഈ വീടല്ലേ. അപ്പോൾ അതാണ് എന്താ വെച്ചാൽ നമ്മൾ പണിക്കാരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ കഴിവും കാര്യങ്ങളും നമ്മൾ സബൂറിൽ കേൾക്കാൻ കഴിവുള്ള ആളുമാണ് കോൺട്രാക്ടർമാർ. അങ്ങനെയാണെങ്കിൽ ഒരുപാട് മാറ്റം വരാൻ പറ്റും. ഇപ്പോൾ എന്താ പാട്? ഇപ്പോൾ ഡൈ ഏ ഡൈനിങ് ഹാൾ വലിയ ഡൈനിങ് ഹാളായി.
മാറിയില്ലേ? ഇപ്പൊ ഡൈനിങ് ഹാളായി. വേറെ ലെവലായി.
കോണി കോണി വേറെ ലെവലാവും. ഇവിടുന്ന് കയറുമ്പോൾ തന്നെ കോണി കാണും ചെയ്യും. മറ്റേ ഈ ഗ്യാപ്പിലായിരുന്നു കോണി. അപ്പോൾ പിന്നെ എന്താവും, അത് സെറ്റപ്പായി. നിങ്ങളും അത് ഏ
സൗകര്യമായി. നമ്മളെ ഐഡിയ പറഞ്ഞു കൊടുത്തോണ്ട് അവർക്ക്
ഓർക്ക് സൗകര്യമായി. ഓരോ I D നിങ്ങളെ I D എൻ്റെ I D ഒക്കെ കൂടി ചേർന്ന് സംയുക്തമായി വന്നപ്പോൾ ഇത് നല്ല സൂപ്പറായി. ഞാൻ കാണിച്ചു തരട്ടെ മക്കളെ. സംഭവം എന്താ വെച്ചാലേ, ബിസ്മില്ലാ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ആദ്യം കോണി ഇപ്പോൾ ഇവിടെ നമുക്ക് കാൻലിവർ ഇട്ടിട്ട് അടിച്ചാളാട്ടാ. ആദ്യം കോണി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കയറാനാണ് ഉദ്ദേശിക്കുന്നത്, ഈ ഒഴിവിട്ടിരുന്നതാ. അങ്ങനെ ഇവർ പറഞ്ഞു എന്നോട് എന്ത് മറ്റേ ഇവിടുന്ന് കോണി കയറൽ എന്തായാലും റിസ്ക്കാണ്. ഇതിൻ്റെ ചോട്ടൊരു നിസ്കാര റൂമും കാര്യങ്ങളായിട്ട് റിസ്ക് ചെയ്യുന്നു. ഞാൻ അവരോട് ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തിരുന്നത് റിസ്ക്കാണെന്ന്. അങ്ങനെ എന്താ വിജീഷേട്ടൻ വന്നിട്ട് പറഞ്ഞ് നമുക്കൊരു പണി ചെയ്യാം, ഇത് ലേശം കൂടി നീക്കാറുണ്ട്, പൗതിക്കൊക്കെ നീക്കാം, എന്നാലും ഇവിടെ ഒരു ടേബിളുള്ള സൗകര്യം. അങ്ങനെ ഞാൻ പറഞ്ഞ എന്ത് കുറച്ചും കൂടി ആണ് നീക്കാന്ന്. മുതലാളി പറഞ്ഞ് കുറച്ചും കൂടി അപ്പുറത്തേക്ക് നീക്കാന്ന്. നീങ്ങി നീങ്ങി എന്ത് ചെയ്ത് ഇവിടുന്ന് എത്ര അടിയും കൂടി എടുത്ത്? രണ്ടടിയാ വിജീഷേട്ടാ? രണ്ടടിയും കൂടി എക്സ്ട്രാ എടുത്തില്ല. രണ്ടടിയും കൂടി എന്ത് ചെയ്ത് എക്സ്ട്രാ എടുത്തിട്ട് ഡൈനിങ് ഹാൾ അങ്ങോട്ട് നീട്ടി. ഡൈനിങ് ഹാൾ അങ്ങോട്ട് നീട്ടിയിട്ട് എന്ത് ചെയ്ത് ഇപ്പോൾ ഇവിടുന്ന് കോണിയാക്കിയിട്ട് ഇവിടുന്ന് കോണിയാക്കി ഏകദേശം ഒരു നാലര മീറ്റർ കോണി ഉണ്ടാവില്ല ഇപ്പോൾ. ഓ കോണി വേറെ ലെവലാവും. കോണി ആണ്ട് അടിച്ചു കൊടുത്താൽ മതി കാണാൻ ചൊറുക്കിന്. കോണി ആണ്ട് ഇവിടുന്ന് നേരെ ആണ്ട് അടിച്ചു കൊടുത്താൽ ഇവിടെ ആണ്ട് അടിക്കുക, ആണ്ട് കയറി പോയാൽ ഇവിടുന്ന് കയറി വരുമ്പോൾ തന്നെ ഈ കോണിതാ കാണും ചെയ്യും, കാണാൻ അത്യാവശ്യം ചേലും ഉണ്ടാവും ചെയ്യും. പിന്നെ ഡൈനിങ് ഹാളിന് ഇവിടെ ഇത് കണ്ടെങ്കിൽ വിശാലമായൊരു സൗകര്യം ഇവിടെ ഏർപ്പെടുത്തി. വിശാലമായൊരു സൗകര്യം എന്ന് പറഞ്ഞാൽ നല്ല സെറ്റപ്പുള്ള സൗകര്യം കേട്ടോ മാഷാ അല്ലാ. ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് ചെയ്യൂല, കോൺട്രാക്ടറിൽ എഗ്രിമെൻറ്റിലുള്ള മാർക്കാണ് ചെയ്യുള്ളൂ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അതല്ല കേട്ടോ, ഓരോരു സുഖമായിട്ട് സ്വസ്ഥ അല്ലേ വിജയ് ചേട്ടാ, സ്വസ്ഥമായ അന്തരീക്ഷത്തിൽ ഉറങ്ങുക എന്നുള്ളതാണ് നമുക്കുള്ള ആവശ്യം. ഇപ്പം ഒരു പത്തമ്പത് സ്ക്വയർ ഫീറ്റ്, എത്ര പത്തമ്പത് സ്ക്വയർ ഫീറ്റ് മാക്സിമം കൂടുള്ളൂ. ഏ ആ ഓ ടേബിൾ അവിടെ ഇടും.
നമ്മൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഒരു ടേബിൾ ഇടും. എവിടെ ഇടും?
അല്ല ടേബിൾ ഇവിടെ തന്നെ ഇടും. എന്നിട്ട് ആൾക്കാരെന്ത് ചെയ്യും, തിന്നാനും കുടിച്ചാലും ഇരിക്കാൻ സ്വസ്ഥത ചെയ്യാത്ത കാലത്ത് നമ്മളെ പിരായി പോരാ ആരാ ആ പുറത്ത് പോകുമ്പോഴാണ് നമ്മളെ പിരായി പറയും ചെയ്യും മാഷാ അല്ലാ.
ഈ റൂമിലേക്ക് വരണം, പിന്നെ അതുപോലെ പുറത്തേക്ക് പോകും വേണം.
അപ്പം എന്താ ചെയ്യാറാ, കോൺട്രാക്ടർമാർ എപ്പോഴും പണിക്കാരറ്റും പെരക്കാരറ്റും സൗഹൃദാന്തരീക്ഷം സൃഷ്ടിച്ചാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് കേട്ടോ. സമൂഹത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതാണ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. അതിൽ ലാഭങ്ങൾ കുറയും, ലാഭം കുറയും, നഷ്ടങ്ങൾ വരും ചിലപ്പം. പക്ഷേ പലയിടത്തും കൂടി അള്ള തരും. നിങ്ങളതിനെപ്പറ്റി ബേജാറാവരുത് കോൺട്രാക്ടർമാരെ. ഏഹ് അപ്പം എന്ത് ചെയ്ത് ഞങ്ങളിവിടെ പടുത്തി നിന്നിട്ട് കണ്ട പടുത്തിന്ന് പടവാണ് പൊളിച്ചിട്ടാണ് നീക്കി കൊടുത്തത്. അപ്പം എന്താ ഈ വിഷയം, ഇനിയിപ്പോൾ ഇവിടെ തന്നെ ഇതിൻ്റെ ചോട്ടന്നെ അവർക്ക് എന്തെങ്കിലും നിസ്കാര റൂമോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുള്ള് സെറ്റ് ഇവിടെ. പക്ഷേ അതേപോലെ തന്നെ ഡൈനിങ് ഹാള് വാ ഇപ്പം അബി അച്ചായില്ല ബായ് സൂപ്പറായില്ല. ഇപ്പോൾ ഡൈനിങ് ഹാൾ സൂപ്പറായി. ഞാൻ അതിൻ്റെ പുറത്തേക്ക് ഒരു കോട്ടിയാട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പം എന്താണ് അറിയോ, ബോറായിരുന്നില്ല. ആ അപ്പം ഇനി പുറത്തേക്ക് ഒരു കോട്ടിയാട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഓപ്പണിങ്ങിൻ്റെ ഒരു സെറ്റപ്പ് കൊടുത്ത് ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, ആ കെട്ട് ആണ്ട് പൊളിച്ചിട്ട് അവിടെ ഇങ്ങനെ ഒരു കോട്ടിയാട് ഇങ്ങോട്ട് സെറ്റായി കൊടുത്താൽ ഇതാ ആ കോട്ടിയാട് റെഡിയായി.
हाँ, जास्ती लगाया।
ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിഞ്ഞെന്നുള്ളൂ. എന്താ പറയുക, പ്ലാൻ വേറെ ലെവലായി മാഷാ അല്ലാ. അപ്പോൾ എന്ത് ചെയ്യുക, ഞങ്ങൾ എപ്പോഴും പണിക്കാരിട്ട് നല്ല മട്ടത്തിലും റാത്തിൽ നിൽക്കുക, കോൺട്രാക്ടർമാർ പെരക്കായിട്ടും സന്തോഷത്തിൽ നിൽക്കുക, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഓക്കെ.